തൃശ്ശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ നിന്നും കാണാതായ രണ്ട് കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. എട്ട് വയസ്സുള്ള അരുൺകുമാർ, പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടൻ എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്.
കഴിഞ്ഞ രണ്ടാം തീയതി പകൽ പത്ത് മണി മുതലാണ് സജിക്കുട്ടനെയും അരുൺകുമാറിനെയും കാണാതായത്. കുട്ടികൾക്കായി കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടുകാരും പോലീസും തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. തുടർന്നാണ് പോലീസിന്റെയും വനവകുപ്പിന്റെയും നേതൃത്വത്തിൽ ശാസ്താംപൂവം കോളനിക്ക് സമീപത്തുള്ള ഉൾവനത്തിൽ തിരച്ചിൽ നടത്തിയത്. എട്ടു വയസ്സുകാരൻ അരുൺകുമാറിന്റെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയത്. മരത്തിൽ നിന്ന് വീണ് മരിച്ചതിന് സമാനമായ രീതിയിലായിരുന്നു മൃതദേഹം. അരുൺകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് നിന്നും അഞ്ഞൂറ് മീറ്ററോളം മാറിയാണ് സജിക്കുട്ടന്റെ മൃതദേഹം കണ്ടെത്തിയത്. വനാതിർത്തിയിലെ ഫയർ ലൈനിന് സമീപമായിരുന്നു ഇരുവരുടെയും മൃതദേഹം ഉണ്ടായിരുന്നത്. ഇരു മൃതദേഹങ്ങളും തമ്മിൽ കാലപ്പഴക്കത്തിൽ വ്യത്യാസമുണ്ട്. അരുൺകുമാറിന്റെ മൃതദേഹം കൂടുതൽ പഴകിയ നിലയിലാണ്. പതിനഞ്ച് പേരടങ്ങുന്ന ഏഴ് സംഘങ്ങളായി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ അസ്വാഭാവികതയുള്ളതിനാൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. കുട്ടികളെ കാണാതായ ആദ്യ ദിനങ്ങളിൽ ബന്ധുവീടുകളിലും കുട്ടികൾ പോകാൻ സാധ്യതയുള്ള മറ്റു സ്ഥലങ്ങളിലും ബന്ധുക്കൾ അന്വേഷണം നടത്തിയിരുന്നു. ഈ ശ്രമം വിഫലമായതിനെ തുടർന്ന് വെള്ളിക്കുളങ്ങര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. Amrita News, തൃശൂർ.